ചക്ക മുതൽ കപ്പലണ്ടി വരെ ദേണ്ട ഈ സ്ഥലത്ത് കിട്ടും. ഈ ച- ഈ സ്ഥലം ഏതെന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ചങ്ങനാശ്ശേരി. നല്ല രസമാണ് ഇവിടെ കറങ്ങി നടക്കാൻ കേട്ടോ. എല്ലാ സാധനത്തിനും വിലക്കുറവാണ്. തുണിക്കടയിലൊക്കെ ബഹളമാണ് കേട്ടോ. എല്ലാത്തിനും വിലക്കുറവാണ്. നമ്പർ വണ്ണിലൊക്കെ ഞങ്ങൾ സ്ഥിരം കേരള തുണിക്കടയാണ്. അപ്പോൾ ഞങ്ങളെല്ലായിടത്തും അവിടെ ആ, കുറേ നടന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ സാധനം എടുക്കാൻ വരുന്ന കടയുടെ മുമ്പിലെത്തി. സാധനം എടുക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ ആവശ്യമൊന്നും ഇല്ല, എങ്കിലും ഞാനിവിടെ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇങ്ങനെ കറങ്ങി നടക്കാൻ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവർക്ക് രണ്ട് മൂന്ന് കടയുണ്ട് കേട്ടോ. അവിടെ എല്ലാം കുറേ പിള്ളേരുണ്ട്. എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ് ഈ പിള്ളേർക്ക് കേട്ടോ. ഓടി വരും കാണുമ്പം, ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് കുറേ സംസാരമൊക്കെയാണ് കേട്ടോ. വേറൊരു കടയുണ്ട് ഇവർക്ക്, അവിടെ ഫാൻസി കടയിലാണ് കേട്ടോ. എന്നെ കൊണ്ടുപോകത്തില്ല നവനീത്. അമ്മ പോയാൽ എനിക്ക് ക- എൻ്റെ പോക്കറ്റ് കാലിയാവും, അതുകൊണ്ട് അമ്മ പോകണ്ടെന്ന് പറയും. ഇവിടെ ആകുമ്പം കളിപ്പാട്ടും അതും ഇതൊക്കെയുള്ളൂ, ഞാൻ അത്ര മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ അപ്പുറത്തെ കടയിൽ പോയാൽ അവൻ്റെ പോക്കറ്റ് കാലിയാവും. ചേട്ടൻ കൊടുത്ത പൈസ എല്ലാം ഞാനത് തീർക്കും. പൊട്ടും വളയും കമ്മലും കുപ്പിവളയുടെ ബഹ കുപ്പിവള നിറയെ ഉണ്ട് പല കളറിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ പായ തലയിൽ വെച്ചിട്ടൊരു ഡാൻസ് കളിക്കുകയാണ് കേട്ടോ, വെറുതെ രസത്തിന്. അപ്പോൾ ഈ കുട്ടിക്ക് ഞാൻ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ചമ്മലായിപ്പോയേ, നാണക്കേടായിപ്പോയി. പക്ഷേ ഞാൻ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മോനെ ഓടിപ്പോകാനത്ത് ഞാൻ പറഞ്ഞ, മോനെ അവിടെ നിൽ, എൻ്റെ ഈ ശ്രേയസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കേട്ടോ.